മാതാവിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ സജി തോമസ്. ഞാൻ വരുന്നത് പഞ്ചാബിൽ നിന്നാണ്. പാകിസ്ഥാൻ ബോർഡറിൻ്റെ ഏറ്റവും അടുത്ത് കിടക്കുന്ന ജില്ലയായ ഗുരുദാസ്പൂർ, അമൃത്സറിൻ്റെ തൊട്ടടുത്താണ്. കഴിഞ്ഞ 23 വർഷമായിട്ട് ഞങ്ങളവിടെ സ്കൂളുകൾ ഡെവലപ്പ് ചെയ്ത് വരികയാണ്. ഞാനിവിടെ വന്ന് ആദ്യം ഉടമ്പടി എടുക്കുന്നത് ജൂൺ 21-ാം തീയതിയാണ്. അതിന് കാരണമായ സംഭവം നടക്കുന്നതൊരു 6 വർഷം മുമ്പാണ്. 5-6 വർഷം മുമ്പ് അമൃത്സറിൽ നിന്ന് കേരളത്തിലേക്ക് റോഡ് മാർഗം വണ്ടി ഓടിച്ചു വരാൻ തീരുമാനിക്കുകയാണ് ഞാൻ, ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ വിത്ത് ഫാമിലി. അങ്ങനെ ഒരു പുതിയ വണ്ടി മേടിച്ച് അവിടെ നിന്ന് വണ്ടി ഓടിച്ചു വരികയാണ്. തിരിച്ചു പോകുന്നതിന് തൊട്ട് മുമ്പ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ് വണ്ടീൻ്റെ മുൻപിലൊരു കൃപാസനത്തിൻ്റെ പത്രം ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വളരെ ഇത് ഇരിക്കുന്ന സ്ഥലവും അതിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടും, അതുകൊണ്ടത് കളയണ്ട, അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ മേടിച്ച പുതിയ വണ്ടിയിലും ആ പുതിയ വണ്ടി കൊണ്ട് ഞാൻ ഇവിടെ ഇന്ത്യ മുഴുവൻ കറങ്ങി തിരിച്ചു പോയപ്പോഴും ആ പഴയത് ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഈ കഴിഞ്ഞ ജൂണിൽ ഞാനിവിടെ കേരളത്തിൽ വന്നപ്പം ഞാൻ ഡെവലപ്പ് ചെയ്ത ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയി, എനിക്ക് കിട്ടാതായിപ്പോയി. രാത്രിയും പകലൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയെടുത്ത ആ സ്ഥാപനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്ന് കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നവർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നതല്ല, ഒരു ബസ്സുകാരനാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ രാവിലെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം 300 രൂപ അതുപോലെ തന്നെ നമ്പറൊക്കെ കൊണ്ടു തന്നു. ഞാൻ ക്യൂവിൽ നിന്നു. വൈകുന്നേരം 4:30 ആയപ്പോഴത്തേക്കും ഞാനൊരു ശരിക്കാണെങ്കിൽ ഞാൻ കുഴഞ്ഞു വീടേണ്ട സമയമൊക്കെ കഴിഞ്ഞു. ആ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റാക്കേണ്ട ടൈമാണ്. അത്രയും നേരമൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഡയബറ്റിക് ആയിരുന്നു, നിൽക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചിട്ടില്ല, എവിടെയും പോകാനും പറ്റുന്നില്ല. ഇടയ്ക്ക് ഇവിടുന്ന് വിട്ടുപോയാലോ എന്ന് വിചാരിച്ചതാണ്. പക്ഷേ 4:30 ആയപ്പോഴത്തേക്ക് ഉടമ്പടി കിട്ടി. അങ്ങനെ ഉടമ്പടിയിൽ എഴുതിയ 2-3 കാര്യങ്ങൾ അപ്പം തന്നെ സംഭവിച്ചു. ഈ കൊറോണ സമയത്ത് എൻ്റെ അടുത്ത് കുറേ കടം പോയ കുറേ പൈസകൾ, ചിലരൊക്കെ ബിസിനസ് പൊട്ടിപ്പോയതുകൊണ്ട് തിരിച്ചു തരാൻ പറ്റിയില്ല. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ താഴേക്ക് ഇറങ്ങി അടുത്ത ഹോട്ടലിൽ കയറി മൊബൈൽ തിരിഞ്ഞ് നോക്കുമ്പം എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്ന് കിടപ്പുണ്ട്. 3 വർഷമായിട്ട് കിട്ടാത്ത പൈസ എൻ്റെ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്നു. അപ്പം തന്നെ എനിക്ക് ഭയങ്കരമായ ഒരു ആത്മവിശ്വാസം വരികയാണ്. ഞാൻ വളരെ ആത്മവിശ്വാസത്തോടെയാണ് തിരിച്ചു പോയത്. പിന്നീട് ഇവിടെ പറയുകയാണെങ്കിൽ ഒരു 300-ലേറെ അനുഗ്രഹങ്ങളുടെ പെരുമഴക്കാലമായിരുന്നു ഈ 3 മാസം കൊണ്ട് നടന്നത്. ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് ഒരു മനുഷ്യായുസ് കൊണ്ട് പ്രധാനമന്ത്രിനെ പോലും വിളിച്ച് ശിപാർശ ചെയ്താൽ പോലും കിട്ടാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ഈ അടുത്തിടെ നടന്ന ഒന്നാണ് കഴിഞ്ഞ സെപ്റ്റംബർ 6-ാം തീയതി മകൻ്റെ സ്കൂളിൽ നിന്ന്, ഞങ്ങളും സ്കൂൾ നടത്തുന്നതാണ്, ഞാൻ ഗ്രൂപ്പ് ഓഫ് സ്കൂളിൻ്റെ ചെയർമാനാണ്. അപ്പോൾ വൈഫാണ് പ്രിൻസിപ്പൾ. അവർക്കൊരു ഫോൺ വരുന്നു 2 മണിയായപ്പം 8-ാം തീയതിക്കുള്ളിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. ആ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അമ്മയുടെ പേരില്ല. പഞ്ചാബിലാണ് അവൻ ജനിച്ചത്. 15 വർഷം കഴിഞ്ഞു. ഞാൻ പെട്ടെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത് വളരെ ബുദ്ധിമുട്ടാണ്, മിനിമം ഒരു 35-40 ദിവസം എടുക്കുമെന്ന് മാത്രമല്ല വലിയൊരു തുക 20,000-ന് മേളിലുള്ളൊരു തുക ചിലവാകും. ഞാനപ്പം തന്നെ എൻ്റെ വണ്ടി എടുത്തു അടുത്തുള്ള സേവകാന്തരത്തിൽ ചെന്ന് അവിടെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ എന്നോട് വന്നിട്ട് ചോദിച്ചു, എന്താ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമുണ്ട്, ആ ഫയലിങ് തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഫയലില്ല, ഓടിപ്പോയി എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ വേഗം തന്നെ വണ്ടി എടുത്തുകൊണ്ട് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അയാൾ പറഞ്ഞു ഇതിൽ വേറെ ചിലവൊന്നുമില്ല, ഇത് ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ പുള്ളി അത് ഓൺലൈൻ ചെയ്തു. ഓൺലൈൻ ചെയ്താലും കിട്ടാൻ സമയമെടുക്കും. അങ്ങനെ ഞാൻ സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ മുഴുവൻ പേരിടില്ല, അതുകൊണ്ട് CBSEക്ക് അയക്കുന്നത് ഈ കംപ്ലീറ്റ് ഇല്ലാത്ത പേരാണ്. ജീവിതകാലത്തിൽ ഒരിക്കലും പിന്നെ അത് എന്തെങ്കിലും ശരിയാകുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ താമസിക്കുന്നത് ഡൽഹിയിലാണ്, അവൻ്റെ പകുതി അഡ്രസ്സ് കേരളത്തിലാണ്, അമ്മേൻ്റെ പേരില്ല, ഒരു വിദേശത്ത് പോകാനൊന്നും സംഭവിക്കില്ല. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ 7-ാം തീയതി എനിക്ക് കിട്ടിയ ഈ കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ആയുധങ്ങളുമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് പോവാണ്. ആയുധമെന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ആയുധങ്ങൾ കൊണ്ടുപോയി ആദ്യം ഞാൻ ചെയ്തത് ആ ഗേറ്റ് കടന്നപ്പോൾ ആ ഉപ്പ് അവിടെ ഇട്ടു. അത് കഴിഞ്ഞ് പ്രിൻസിപ്പലിൻ്റെ അടുത്തെത്താറായപ്പോൾ ആരും കാണാതെ ആ എണ്ണ എടുത്ത് കുരിശ് വരച്ചു, ഉടമ്പടി പത്രം എടുത്ത് കൈപ്പിടിച്ചു. ഇപ്പോൾ പ്രിൻസിപ്പൽ എന്നോട് വൈഫിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് എന്നിട്ട് അവർ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നിങ്ങൾ ഏത് പേരാണോ ഇടുന്നത് ആ പേരും എഴുതി തന്നാൽ മതി, ഞങ്ങളത് അയച്ചോളാം. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളത് ശരിയാക്കി തരണം, ഞങ്ങൾ ശരിയാക്കി തരാം. അപ്പോൾ ഈ മാതാവ് ഇടപെട്ട് 35-40 ദിവസം കൊണ്ട് 25,000 30,000 രൂപയോ മുടക്കി ചെയ്യേണ്ട ഒരു കാര്യം 8-ാം തീയതി 4 മണിക്ക് മുമ്പ് കംപ്ലീറ്റ് ഫയൽ നമ്മൾ സ്പെല്ലിങ് വരെ ഞങ്ങൾ അവിടെ ഇരുന്ന് അടിച്ചു കൊടുത്ത് കയറ്റിവിട്ടു. ഹാലലൂയ, ഹാലലൂയ. കാരണം നിങ്ങൾക്കറിയാം, ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടാണ്. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്, ഈ കൃപാസനത്തിൽ വന്നോടുകൂടി പ്രാർത്ഥനാ ജീവിതത്തിൽ മാറ്റം വന്നു. ആഴ്ചയിൽ 3 ദിവസം 4 നേരം 5 നേരവും ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ 3 ദിവസവും ഉപവസിക്കാറായി. അങ്ങനെ ഉപവസിച്ച് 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 ജീവിതത്തിൻ്റെ രീതികളൊക്കെ മാറി, എക്സസൈസൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാനിവിടെ വന്ന് മാതാവിനോട് പറയാത്തൊരു കാര്യമാണ് എൻ്റെ ഷുഗർ 20 വർഷമായിട്ടുള്ളതാണ്, അതിപ്പോൾ നോർമലായി. ഞാൻ പറയാതെ തന്നെ അത് നോർമലായി. അതിനുശേഷം എല്ലാ ദിവസവും 7:30-ക്ക് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒരു ദിവസം ഇരിക്കുമ്പോൾ TV തുറന്ന് നോക്കുമ്പോൾ TV-യിൽ കാണുന്നുണ്ട്, അതായത് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 15-ാം തീയതിത്തേക്കൊരു വിധി, അവസാന വിധി മാറ്റി വെച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ആ വിധി വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധീൻ്റെ വിധിയാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. രാഹുൽ ഗാന്ധീൻ്റെ MP സ്ഥാനം പോയി. ബേസിക്കലി ഞാനൊരു വയനാട്ടുകാരനാണ്, ഞങ്ങളുടെ MP ആണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഈ രാഹുൽ ഗാന്ധിയായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനുമല്ല, ഒരു പാർട്ടിയിലും നമുക്ക് വിശ്വാസമില്ല. പക്ഷേ ആ TV-യിലത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ഉള്ളിൽ നിന്നൊരു വിളി, ഈ പറഞ്ഞ മാതാവിൻ ഇവിടുന്ന് തന്ന എല്ലാ ആയുധങ്ങളും എൻ്റെ മുന്നിൽ ഇപ്പോഴുണ്ട്. അതൊക്കെ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഈ മനുഷ്യനെ മാതാവെ വെറുതെ വിട്ടേക്കണം, ആർക്കെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് അദ്ദേഹത്തിനെ കൊണ്ടൊരു ഗുണം ഉണ്ടായാലോ. അങ്ങനെ ദിവസങ്ങൾ പോയി. 15-ാം തീയതിയാണെന്ന് തോന്നുന്നു എനിക്ക് വിധി വന്നു. ഒരു 7:30 സമയത്താണ് ഞാൻ TV തുറന്നു നോക്കുന്നത്. അപ്പോൾ ഉണ്ട് അതിൽ കാണാം സുപ്രീം കോടതി എല്ലാ കേസുകളൊക്കെ ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് വന്ന ഇന്ത്യയിലെ, ഞാൻ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ നാഷണൽ കോർഡിനേറ്ററാണ്. ഇതൊക്കെ എല്ലാ ഓരോ നീക്കങ്ങളും നമ്മളിങ്ങനെ സൂക്ഷ്മതയോടെ നോക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ ലാംഗ്വേജുകളിലും എല്ലാ നേതാക്കന്മാരും എല്ലാ ആളുകളും ആ കേസ് വാദിച്ച വക്കീലിന് പോലും അദ്ദേഹം പോലും ഞെട്ടിപ്പോയി, ഇത് എങ്ങനെ ഈ കേസില്ലാതെ. അപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. നിങ്ങൾ ഇപ്പം ഞാനീ പറയുന്ന സാക്ഷ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് 2 മാസത്തെ പുറകിലുള്ള യൂട്യൂബ് എടുത്ത് നോക്കിയാൽ കാണാം, ആരും അതിനൊരു കാരണം കണ്ടുപിടിച്ചിട്ടില്ല ഈ കേസ് എങ്ങനെയാണ് തള്ളിപ്പോയെന്ന്. ഞാനിന്നും വിശ്വസിക്കുന്നു ആ കേസ് തള്ളിപ്പോയത് കൃപാസനം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. Hallelujah, hallelujah. ഇനിയും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, അനുഗ്രഹങ്ങളുടെ ഒരു പെരുമഴക്കാലം. ഒരു ദിവസം ഞാനിങ്ങനെ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ എനിക്ക് ചണ്ഡീഗഡ്, അവിടുന്ന് എൻ്റെ പാകിസ്ഥാൻ ബോർഡറിൽ ചണ്ഡീഗഡിലേക്ക് 3.5 മണിക്കൂർ യാത്രയാണ്. അവിടെ ഒരു ഞങ്ങളറിയുന്ന ഒരു ലേഡി ക്യാൻസറായിട്ട് മരിക്കാൻ കിടക്കുകയാണ് അവസാന സ്റ്റേജിൽ. അപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ അപ്പം തന്നെ വണ്ടിയെടുത്ത് പോയി. ഈ പറയുന്ന എല്ലാ ആയുധങ്ങളുമായിട്ടാണ് ഞാൻ പോകുന്നത് വണ്ടിയിൽ. നേരെ അവിടെ ചെന്നു. അവിടെ ചെന്ന് നമ്മൾ ഈ ഉടമ്പടിയുടെ സമയത്ത് തന്ന ഉപ്പും തൈലമൊക്കെ എടുത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് അവർ തിരിച്ച് വീട്ടിൽ വന്നു. വേദന കൊണ്ട് അലറിക്കരഞ്ഞ ഹോസ്പിറ്റലിൽ മുഴുവൻ ആളുകളും വന്നു കൂടിക്കൊണ്ടിരുന്നതാണ്. ക്യാൻസറിൻ്റെ വേദന ഭയങ്കരമാണെന്നാണ് പറയുന്നത്. വേദന കുറഞ്ഞു, ക്യാൻസർ മാറിയിട്ടുണ്ടോ എന്നറിയില്ല. അവർ ചെക്ക് ചെയ്താൽ ഇനി ചെല്ലുമ്പോൾ അറിയാം ക്യാൻസർ മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതും മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. ഇതിലും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഞാനിന്നിപ്പം നിങ്ങളുടെ മുമ്പിൽ ആ ഗുരുദാസ്പൂർ എന്ന് പറയുന്ന പാകിസ്ഥാൻ ബോർഡറിൽ നിന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ഹരിയാന, ഡൽഹി, പഞ്ചാബിലുള്ള എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ എൻ്റെ അടുത്ത് ആകെ Malayalam പത്രം ഉണ്ടായിരുന്നുള്ളൂ. Malayalam കൊടുത്തു. Malayalam പത്രം കൊടുത്ത് ഞാൻ അവരോട് പറഞ്ഞു, ആപ് ജബ് ആപ്കോ കോയി ജരൂരത്ത് ആയാ തോ യേ Malayalam may ലിഖാ, ലേക്കിൻ ആപ് ലോഗ് യേശു മസീഹ് കോ പ്രെയർ കർണ, ആപ്കാ ജോ ഭി ചാഹിയേ സബ് കുച്ച് ടീക്ക് ഹോ. അഭി ഇപ്പോൾ എൻ്റെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് അവരുടെ വീടുകൾ വെച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. താമസിയാതെ അവരിൽ ആരെങ്കിലും ഞാനിനി വരുമ്പം ഇവിടെ കൊണ്ടുവരും. അവരവരുടെ ഭാഷയിൽ പഞ്ചാബികൾ ഇവിടെ വന്നിട്ട് അവരുടെ സാക്ഷ്യം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതം മാറി മറിഞ്ഞതാണ് ഏറ്റവും വലിയ കാര്യം. ഏറ്റവും വലിയ സംഭവം ആത്മീയ ജീവിതം മാറി മറിഞ്ഞതാണ്. പ്രാർത്ഥന, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ എല്ലാ ആഴ്ചകളിലും ഭക്ഷണ സാധനങ്ങളും ആവശ്യമുള്ളവർക്കൊക്കെ കാശൊക്കെ കൊടുക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഇപ്പം എനിക്കുണ്ട്. അപ്പോൾ എത്ര കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും വരുന്നുണ്ട്. പണ്ടൊക്കെ പേഴ്സ് കാലിയായിട്ടിരുന്നാലും ഇപ്പോൾ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ കൂടുതൽ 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 വരുന്നു. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ബൈബിളിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എത്ര കൊടുക്കുന്നോ അത്രയും കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, എനിക്ക് 3-4 സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് ഏറ്റവും അവസാനത്തെ സ്ഥാപനം എൻ്റെ ഒരു പാർട്ട്ണറായിരുന്നു, കാനഡക്കാരൻ. അദ്ദേഹം അത് സ്വന്തമാക്കി വെച്ചു. ഈ ഇന്നലെ ഞാനിങ്ങ് വണ്ടിയിൽ ഇങ്ങനെ വരുന്ന വഴിക്ക് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറൊരു കാര്യം ചെയ്യാൻ, കാനഡയ്ക്ക് പോവാണ്, അത് സാറ് തന്നെ എടുത്തു പോകും, സാറ് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഒരുപാട് സാമ്പത്തിക ബാധ്യത വരുത്തി വെച്ചൊരു സ്ഥാപനമാണ്. അതെനിക്ക് തിരിച്ചു തോന്നുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയ വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ അവർ ഞാൻ ചോദിക്കാതെ തന്നെ തിരിച്ച് ഇവിടെ എനിക്ക് തിരിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാതാവിനും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും, എന്നെ അന്ന് ഇവിടെ ജൂൺ 21-ാം തീയതി കൊണ്ടുവന്ന 300 രൂപയ്ക്കാണ് എന്നെ കൊണ്ടുവന്നത്. എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, 300 രൂപയ്ക്ക് അവർ ഇവിടെ കൊണ്ടുവന്ന് എന്നെ തിരിച്ചു കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നെ ഉടമ്പടി എടുത്ത് അന്നു മുതലാണ് എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. എൻ്റെ മൂത്ത മോൻ ഇനി ഒരു ഉടമ്പടി കൂടെ വെച്ചിട്ടുണ്ട്. അത് 4 വർഷം കഴിഞ്ഞേ പൂർത്തിയാകൂ. മൂത്ത മോനാണ്, അവൻ സെമിനാരിയിലാണ്, ഗോവയിലാണ്. ഇനി ഞാൻ 4 വർഷം കഴിയുമ്പം മാതാവ് അനുഗ്രഹിച്ചാൽ അവൻ ഉടുപ്പിട്ട് എൻ്റെ വലതുഭാഗത്ത് തന്നെ ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ഒരുപാട് സ്കൂളുകളുണ്ടാകുന്നുണ്ട് പഞ്ചാബിൽ. ഇവരെന്ത് ചെയ്താലും എൻ്റെ സ്കൂളിന് രജിസ്ട്രേഷൻ തരില്ല. രജിസ്ട്രേഷൻ തന്നാൽ NOC തരില്ല.
ICSE സ്കൂളായതുകൊണ്ട് അഫിലിയേഷൻ അച്ഛന്മാരാണ് വരുന്നതുകൊണ്ട് കുഴപ്പമില്ല, ബാക്കിയൊന്നും ഇവർ തരില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് മിനിമം 1 ലക്ഷം രൂപയെങ്കിലും RTE, അതായത് രജിസ്ട്രേഷന് കൊടുക്കണം. ഞാൻ ആർക്കും ഒരു രൂപ കൊടുത്തില്ലെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും പോയി ചോദിക്കും. അവർ പറയും, അതായത് എൻ്റെ സ്കൂളിൻ്റെ കമ്പ്യൂട്ടർ ലാബ് എന്ന് പറയുന്നത് 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓരോ ക്ലാസ് റൂമിൽ 2 AC വെച്ചിട്ടുണ്ട്. ഓരോ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ ക്ലാസ് റൂമിനേക്കാൾ ഡബിളായിട്ടുള്ള ക്ലാസ് റൂമാണ്. അവരെനിക്ക് രജിസ്ട്രേഷൻ തരില്ല. എന്ത് കളിച്ച രജിസ്ട്രേഷൻ തരില്ല. കോമ്പോസിറ്റ് ലാബിന് പകരം എനിക്ക് 3 ലാബുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഫോറിൻ ടീച്ചേഴ്സ് ഉണ്ട്, ഫോറിൻ ലാംഗ്വേജ് പഠിപ്പിക്കാൻ, ഫ്രഞ്ച് പഠിപ്പിക്കാൻ ഫ്രഞ്ചുകാരുണ്ട് അവിടെ. ഇവരെന്തെങ്കിലും എനിക്ക് രജിസ്ട്രേഷൻ തരില്ല. അവസാനം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാനതൊക്കെ മറന്നുപോയി, ഇതൊക്കെ എഴുതി കൊടുത്തു. തിരിച്ചവിടെ ചെന്നപ്പോൾ അവരെന്നെ വിളിച്ച് ഓഫീസിൽ കൊണ്ടുപോയിട്ട് ആ പ്രിൻ്റ് ഔട്ട് എനിക്ക് എടുത്തു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര രൂപ വേണം? അവർ പറഞ്ഞു, സോറ് ഒരു രൂപ പോലും വേണ്ട. ഞാൻ പറഞ്ഞു, പാർട്ടി ഒരു പാർട്ടിയും വേണ്ട, ഒരു രൂപ പോലും ഇല്ലാതെ പഞ്ചാബിൽ ആദ്യമായിട്ട് RT മേടിച്ച ഒരാൾ ഞാനായിരിക്കും. ഞാനല്ല, മാതാവാണത് തന്നത്, മാതാവാണത് തന്നത്. ഇപ്പം ഞങ്ങൾ NOCക്ക് വേണ്ടിയിട്ട് വീണ്ടും അച്ഛനെ കണ്ട് ആശീർവദിച്ച് തിരിച്ചു പോവാണ്. എനിക്ക് ഉറപ്പുണ്ട് ഇപ്പം NOCൻ്റെ അവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇൻസ്പെക്ഷൻ ചിലപ്പം നടന്നിട്ടുണ്ടാവും. മാതാവിന് നന്ദി, ഇവിടെ എന്നെ കൊണ്ടുവന്ന എല്ലാവർക്കും. ഇനിയും നൂറുകണക്കിന് നൂറുകണക്കിന് അനുഗ്രഹങ്ങൾ പറയാനുണ്ട്. എല്ലാം പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഹാലേലൂയ. എൻ്റെ കൃപാസന മാതാവേ നന്ദി. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും നൽകണമേ.
സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. തൻ്റെ ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങളേക്കാൾ ആത്മീയ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റമുണ്ടായി. തൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. 3 വർഷമായിട്ട് കിട്ടാതിരുന്ന പൈസ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പുറത്തിറങ്ങുമ്പോൾ തന്നെ മെസ്സേജ് വരികയാണ്, അത് അക്കൗണ്ടിലേക്ക് വന്നു എന്ന്. തനിക്ക് നഷ്ടപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം തനിക്ക് തിരിച്ചു കിട്ടുന്നു. അതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റിലൊക്കെ, മകൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഒത്തിരി നെയിമിൽ പ്രോബ്ലം വന്നപ്പോൾ അതിന് 25,000 രൂപയും അതുപോലെ തന്നെ അതിന് 10-35 ദിവസവും വേണം അതൊന്ന് ശരിയാക്കാൻ എന്ന് പറഞ്ഞിടത്ത് 2 ദിവസം കൊണ്ട് അതൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ തനിക്ക് ലഭിച്ചു എന്നുള്ളതാണ് നാം കേട്ടത്. സ്വീകാര്യമായ സമയത്ത് നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ ശക്തമായ കരങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. കർത്താവിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിന്നാൽ അവിടുന്ന് നമ്മെ ഉയർത്തുമെന്നാണ് തിരുവചനം പറയുക. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.